കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി നമ്മളെ പിണറായി സർക്കാർ മാറ്റി എന്നൊക്കെ കേൾക്കുമ്പോൾ പലർക്കും രോമാഞ്ചം ഉണ്ടാകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് ആ ഒരു വാർത്ത കേൾക്കുമ്പം ഒരു രോമാഞ്ചം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അതൊരു തട്ടിപ്പോ ഉടായ്പോ ഒക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതിദാരിദ്ര്യം എന്ന ആ ഒരു മാനദണ്ഡം, അതിദാരിദ്ര്യം കണ്ടെത്താനുള്ള ആ ഒരു മാനദണ്ഡം തീർത്തും ആപേക്ഷികമാണ്. അത് ഏത് സമയത്തും മാറാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിഞ്ഞ് വരാം. പക്ഷേ എത്രയൊക്കെ ആ മാനദണ്ഡങ്ങൾ മാറിയാലും അതിദരിദ്രർ എന്ന ഒരു സംഭവം ഏത് രാജ്യത്തും ഉണ്ടായിരിക്കും, അതിനെ തുടച്ചു നീക്കാനാവില്ല. ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്നവരെന്ന് വെച്ചാൽ വാർഷിക വരുമാനം ആയിരം റുപ്യയിൽ താഴെയുള്ളവർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ, പിന്നെ അത് രണ്ടായിരം റുപ്യയിൽ താഴെയുള്ളവർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ, അങ്ങനെ പോയി അത് ആറായിരമായി ഇരുപത്തയ്യായിരമായി, പിന്നെ അങ്ങനെ കൂടി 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 അങ്ങനെ വന്നു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആ മാനദണ്ഡം മാറി. ആ മാനദണ്ഡങ്ങൾ മാറിയിട്ടും സമൂഹത്തിൽ അന്നും ഇന്നും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുണ്ട്. അതേ സംഭവം തന്നെയാണ് ഈ അതിദാരിദ്ര്യരുടെ അവസ്ഥയും. ഇപ്പോൾ ശതകോടീശ്വരന്മാർ മാത്രമുള്ളൊരു നാട്ടിൽ ഒരു കോടി ആസ്തിയുള്ള ഒരു മനുഷ്യൻ ഉണ്ടെങ്കിൽ അയാൾ അവിടെ അതിദരിദ്രനാണ്. അതുപോലെ തന്നെ സർക്കാർ മാനദണ്ഡ പ്രകാരം ഇപ്പോൾ ഇവിടെ നിശ്ചയിച്ചിരിക്കുന്ന ഈ അതിദരിദ്രർ എന്ന് പറയുന്ന ആളുകളിപ്പം ആഫ്രിക്കയിലെ ഏതെങ്കിലും പട്ടിണി രാജ്യത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരവിടുത്തെ പണക്കാരാണ്, സമ്പന്നരാണ്. അപ്പോൾ അതിൻ്റെ മാനദണ്ഡം എന്ന് വെച്ചാൽ ആപേക്ഷികമാണ്, അത് എപ്പോഴും മാറി മറിഞ്ഞ് വരാം.